ഹലോ ഫ്രണ്ട്സ്, ബാക്കി വന്ന പൊറോട്ട കൊണ്ട് നമുക്കൊരു ഒരു ഐറ്റംസ് ഉണ്ടാക്കാം. ആദ്യം നെയ്യൊഴിച്ച് അതിൽ ഉള്ളി, ഒരു ഉള്ളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ക്യാപ്സിക്കം, ഇഞ്ചി വെള്ളുള്ളി, പിന്നെ രണ്ട് കറിവേപ്പില ഇട്ട് വഴറ്റിയെടുക്കുക. അതിൽ ചിക്കൻ മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി പച്ചമണം പോകുന്ന വഴറ്റിയെടുത്തിട്ട് അതിന്റെ നടുവിലായിട്ട് കുറച്ച് മുട്ട മുട്ട കലക്കി ഒഴിച്ച് ചിക്കിയെടുക്കാം. അത് നല്ലോണം ചിക്കിയെടുത്തിട്ട് നമ്മൾ ബാക്കിയുള്ള പൊറോട്ടയില്ലേ, അത് കഷ്ണങ്ങളാക്കിയിട്ട് അതിലിട്ടിട്ട് എല്ലാം മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാം മിക്സ് ചെയ്തിട്ട് മല്ലിയിലയിട്ട് നല്ല ചൂടോടെ കഴിക്കണം. നല്ല ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.